ഒരാൾ ശാപവാക്ക് പറഞ്ഞ് ശപിച്ചാല് അവനെ കൊല്ലുന്നത് പോലെയാണ്, അവനെ വധിച്ചു കളയുന്നത് പോലെയാണ് അത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണത്. ശാപവാക്കിന്റെ അപകടം നമ്മൾ തിരിച്ചറിയണം, മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, ഇന്നൽ ലാഇനീന ലാ യകൂനു ശുഹദാ വലാ ശുഫആ യൗമൽ ഖിയാമ. അന്ത്യദിനത്തില് രണ്ട് അധികാരങ്ങൾ വിശ്വാസികൾക്ക് അല്ലാഹു തആല കൊടുക്കുന്നുണ്ട്. ഒന്ന് ശുഹദാ എന്ന് പറഞ്ഞാല് പ്രവാചകന്മാർക്ക്, ഓരോ പ്രവാചകന്മാരെയും അള്ളാഹുവിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇവര് ഞങ്ങൾക്ക് ദഅവത്ത് എത്തിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ഒരു സാക്ഷിത്വം, ശുഹ അതിന് സാക്ഷികളായിക്കൊണ്ട് പറയാനുള്ള, സാക്ഷി പറയാനുള്ള ഒരു അധികാരം വിശ്വാസികൾക്കുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, ആ സാക്ഷിത്വത്തിനുള്ള അവസരം അള്ളാഹു തആല എടുത്തു കളയും ലഅനത്തിന്റെ വാക്കുകൾ പറയുന്നവർക്ക് എന്ന്. എന്ന് മാത്രമല്ല, ഒരു അധികാരവും കൂടി പരലോകത്ത് അള്ളാഹു തആല വിശ്വാസികൾക്ക് നൽകുന്നുണ്ട്. മുസ്ലിങ്ങളായ ആൾക്കാർ നരകത്തിലുണ്ടാകുമ്പോ അവസാനഘട്ടം അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനുള്ള, അള്ളാഹുവിന്റെ അനുമതിയോടെ കൂടെ റെക്കമെൻഡ് ചെയ്യാനുള്ള ഒരധികാരം സത്യവിശ്വാസികൾക്ക് അള്ളാഹു കൊടുക്കുമ്പോ ലഅനത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ച ആൾക്കാരെ മാറ്റി നിർത്തുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണത്. മാത്രമല്ല, മറ്റൊരു കാര്യം റസൂൽ പറഞ്ഞത്, നമ്മളൊരാളെ ശപിച്ച് ശപിച്ചു, ശാപവാക്ക് പറഞ്ഞൊരാൾക്ക് നേരെ, ആ പറഞ്ഞ വാക്കിന് അയാള് അർഹനല്ല, എന്തോ വെറുതെ പറഞ്ഞതാണ്, അർഹനായ ഒരാളൊന്നും അല്ല. എങ്കിൽ ആ ശാപവാക്ക് ആകാശത്തേക്ക് മേലപ്പോ മേൽപോട്ട് ഉയർത്തുമ്പോൾ ആകാശം കൊട്ടിയടക്കപ്പെടുകയും താഴോട്ട് ഇറങ്ങുമ്പോൾ ഭൂമി അത് സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുമെന്ന് റസൂല്. എന്നിട്ട് അത് ഹവയിൽ കൂടി ഇങ്ങനെ കറങ്ങിക്കളിച്ച് അവസാനം ആരാണോ ശപിച്ചത് അവരിലേക്ക് തന്നെ അത് തിരിച്ചു പതിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവനിലേക്ക് തന്നെ റജഅത്ത് ഇലാ ഖായിലിഹ, പറഞ്ഞവനിലേക്ക് തന്നെ ആ ശാപവാക്ക് തിരിച്ചു വരുമെന്നാണ് റസൂല് പറയുന്നത്. മാത്രമല്ല, അക്ബറുൽ കബായിറാണ് ശാപവാക്ക് പറയുക എന്നത്. റസൂല് പറഞ്ഞിട്ടുണ്ട്, ലഅനൽ വാലിദ മിൻ അക്ബറുൽ കബായിരി, മാതാപിതാക്കളെ ശപിക്കുന്നത് എന്തൊരു നാശത്തിന്റെ പിതാവാണ്, എന്തൊരു ഇടങ്ങാറാക്കുന്ന ബാപ്പയാണ് ഉമ്മയാണ്, ഇങ്ങനെയുള്ള ശാപവാക്കുകളായിട്ട് പറയുന്നത് അത് അക്ബറുൽ കബായിറാണ്. അല്ലാഹു തആല ലഅനത്ത് കൊണ്ട് പറഞ്ഞ, റസൂല് ലഅനത്ത് കൊണ്ട് പറഞ്ഞ, പശ്ചാത്താപം കൊണ്ടല്ലാതെ പൊറുക്കപ്പെടാത്ത പാപമാണ് അക്ബറുൽ കബായിർ. ഞാനത് ഒരിക്കലും വിശദീകരിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോ ആ അക്ബറുൽ കബായിരിൽപ്പെട്ടതാണ് മാതാപിതാക്കളെ മാതാപിതാക്കൾക്ക് നേരെ ശാപവാക്ക് പറയുക എന്ന് റസൂലിന്റെ വാക്ക്. മറ്റൊന്ന്, അത് ജൂതന്മാരുടെ ഒരു രീതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജൂതന്മാർ സലാം പറഞ്ഞത് അസ്സലാമു അലൈക്കും എന്നാണ്, മുഹമ്മദേ നിനക്ക് നാശം ഭവിക്കട്ടെ എന്ന്. ഈ രീതിയിലുള്ള ശാപവാക്കുകൾ വിശ്വാസികളെ ഒഴിവാക്കണം, അവരുടെ നാവുകളിൽ നിന്ന് വരാൻ പാടില്ല എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. നിങ്ങൾ നോക്ക്, ഒരവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ശബ്ദം കേൾക്കാനിടയായി. ഒരു വോയിസ് റസൂൽ കേട്ട്. എന്താണ് ആ വോയിസ്? ഒരു അൻസാരിയായ വനിത ഒരു ഒട്ടകപ്പുറത്ത് തന്റെ വാഹനമായി ഉപയോഗിച്ച ഒട്ടകപ്പുറത്ത് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ ആ ഒട്ടകത്തെ ആ സ്ത്രീ ശപിച്ചു. ഈ വോയിസ് കേട്ട പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങണം, നിങ്ങൾ ആ ഒട്ടകത്തിന്റെ മുകളിൽ എന്തൊക്കെ നിങ്ങൾ വെച്ചിട്ടുണ്ടോ അതെല്ലാം ഇറക്കി വെക്കണം, കാരണം അത് ശപിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്ക് കേട്ട, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാലങ്ങൾ കഴിഞ്ഞപ്പോ ഞാൻ ആ ശപിക്കപ്പെട്ട ഒട്ടകത്തെ ടൗണിൽ കണ്ടു, അങ്ങാടിയിൽ കണ്ടു. അതിങ്ങനെ കറങ്ങി അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. നിങ്ങൾ നോക്ക്, ഒരു മൃഗത്തെ, ഒരു വാഹനത്തെ ശപിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിന്റെ മേലെ ഇനി യാത്ര ചെയ്യരുത് എന്ന്. ഇതൊക്കെ നമ്മൾ പറയുന്ന വാക്കുകളാണ്, നമ്മൾ നാവിൽ നിന്ന് പുറ പുറത്തു വരുന്ന വാക്കുകളാണ്, നമ്മൾ നിസ്സാരമായി കാണുന്ന വാക്കുകളാണ്. പക്ഷേ നമ്മളത് ഒഴിവാക്കേണ്ട വാക്കുകളാണ്. പലപ്പോഴും നമ്മുടെ മക്കളെ ശപിക്കുന്നൊരു സ്വഭാവം രക്ഷിതാക്കളായ നമുക്കുണ്ട്. ദേഷ്യം പിടിക്കുമ്പോ നിസ്സാര കാര്യത്തിന് വേണ്ടി മക്കളെയൊക്കെ ശാപവാക്കുകൾ പറയാം. സൂചിപ്പിച്ചതുപോലെ അധികവും സ്ത്രീകളിൽ നിന്നാണ് അത് വരാറുള്ളത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു ചരിത്രമുണ്ട്. ജുറൈജി എന്ന് പറയുന്ന ഒരു വലിയൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ബനു ഇസ്രായേൽ ഇസ്രായേൽ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം വലിയൊരു മഹാനാണ്. അദ്ദേഹം മലമുകളിൽ ഒരു നമസ്കാര ഹാളുണ്ടാക്കി, ഒരു പ്രയർ ഹാൾ അവിടെ ഉണ്ടാക്കി. ആ മലമുകളിൽ നിന്ന് നമസ്കാര ഏകാന്തതയിൽ കൂടി ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. അയാള് ആ പ്രയർ ഹാളിൽ ഇങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങ് താഴെ നിന്ന് തൻ്റെ ഉമ്മ വളരെ പ്രയാസപ്പെട്ട് ആ മലയുടെ മുകളിൽ വന്നിട്ട് ജുറൈജിനെ വിളിക്കുന്നു. പക്ഷേ ജുറൈജ് നമസ്കാരത്തിലാണ്. ജുറൈജി കൺഫ്യൂഷനായി, എന്ത് ചെയ്യണം? ഞാൻ നമസ്കാരം ഒഴിവാക്കി ഉമ്മയുടെ വിളിക്കുത്തരം നൽകണോ, അതല്ല ഞാൻ നമസ്കാരം പൂർത്തിയാക്കണോ? ഇങ്ങനെ കൺഫ്യൂഷനായി. പറയട്ടെ, അദ്ദേഹം നമസ്കാരം പൂർത്തീകരിച്ചു, ഉമ്മ തിരിച്ചുപോയി. ഇങ്ങനെ മൂന്ന് ദിവസം ആവർത്തിച്ചപ്പോൾ മൂന്നാമത്തെ ദിവസം ഉമ്മ ഒരു വാക്ക് അറിയാതെ പറഞ്ഞു പോയി. എന്താണ് ആ വാക്ക്? അല്ലാഹുമ്മ ലാ തുമിതുഹു ഹത്താ യൻദുറ ഇലാ ഇലാ വുജൂഹിൽ മുമിസാത്ത്. അല്ലാഹുവേ, എൻ്റെ മകനെ ഒരു ദുർനടപ്പുള്ള പെണ്ണിന്റെ മുഖത്ത് നോക്കാതെ നീ മരിപ്പിക്കരുതേ എന്ന് പറയാൻ പാടില്ലാത്ത വാക്കാണ്. അശ്രദ്ധ മൂലം, അറിവില്ലായ്മ കൊണ്ടോ അതല്ലെങ്കിൽ ശ്രദ്ധിക്കാതെയോ ആ ഉമ്മ പറഞ്ഞു പോയി. സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ആ നല്ല ഒരു മനുഷ്യന് ആ വാക്കിന്റെ ഫലമായി കിട്ടിയത് എന്താണെന്നറിയോ? ആ മലമുകളിൽ ഒരു സ്ത്രീ, ആട്ടിടയത്തിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവള് അവിഹിത പ്രഗ്നന്റായി. അങ്ങനെ ഇത് ആരാണെന്നതിനെ പറ്റി ചർച്ച വന്നു. അവൾ പ്രസവിച്ചു. അതിന്റെ ഉത്തരവാദി ആ മലമുകളിൽ തന്നെയുള്ള ഒരു ആട്ടിടയനായിരുന്നു. പക്ഷേ ഈ സ്ത്രീ ജുറൈജി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു, ഇവനാണ് എന്നെ പീഡിപ്പിച്ചത്, ഇവനാണ് എന്നെ പ്രഗ്നന്റ് ആക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ ആ മനുഷ്യനെ അപവാദം ഉന്നയിച്ചപ്പോ നാട്ടുകാരൊക്കെ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രയർ ഹാള് നശിപ്പിച്ചു, ക്രൂരമായി അദ്ദേഹത്തെ ആക്രമിച്ചു. നിങ്ങൾ ആലോചിച്ചു നോക്ക്, നിരപരാധിയാണ് അദ്ദേഹം. പക്ഷെ ഉമ്മയുടെ ഒരു വാക്കിന്റെ ഫലം ഒരു ശാപ പ്രാർത്ഥന ഏറ്റുപോയി എന്നതാണ്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ ആക്രമിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ ക്രൂരതയിനോട് കാണിക്കുന്നത്? ജനങ്ങൾ പറഞ്ഞു, സനൈത്ത, നീ വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ നിരപരാധിയാണ്. അങ്ങനെ ആ പ്രസവിച്ച കുട്ടിയെ കൊണ്ടുവരാൻ പറയുന്നുണ്ട്. ആ കുട്ടിയുടെ നേരെ വിരൽ ചൂണ്ടിയിട്ട് ജുറൈജ് റഹ്മത്തുള്ളാഹി അലൈഹി ചോദിക്കുന്നുണ്ട്, യാ ഗുലാം മൻ അബൂക, മോനെ നിന്റെ കുട്ടി, നിന്റെ പിതാവ് ആരാണ്? ആ തൊട്ടിലിൽ കിടക്കുന്ന കുട്ടി അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ഇന്ന ആളാണെന്ന് പറയുന്നുണ്ട്. അത്രയും വലിയൊരു മഹാനാണ് ഉമ്മയുടെ ശാപവാക്കി ഏറ്റത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാതാ, അതുകൊണ്ട് നമ്മുടെ മക്കൾക്കെതിരെ ഒരു കാലത്തും ശാപവാക്ക് നമ്മൾ പറഞ്ഞു പോകാൻ പാടില്ല എന്നതാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല റസൂൽ പറയുന്നുണ്ട്, ലാ തസുബ്ബുദ്ദീക ഇന്നഹു യൂഖദു ലിസ്സലാം. നിങ്ങൾ ഒരു സാധനത്തിനെയും ശാപവാക്ക് പറയരുത്. കോഴിയെ നിങ്ങൾ, ഓരോ ജീവികളെടുത്ത് റസൂൽ പറയുന്നുണ്ട്, കോഴിയെ നിങ്ങൾ ചീത്ത പറയരുത്. അത് നമസ്കാരത്തിന് ജനങ്ങളെ വിളിച്ചുണർത്തുക എന്നൊരു ഗുണം അത് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം കാറ്റടിക്കുമ്പോൾ അതിനെ ഇങ്ങനെ ശാപ ശപിച്ച ഒരാള്, പലപ്പോഴും നമ്മളൊക്കെ പറയാ പറയുന്ന വാക്കുകളാണ്. കാറ്റടിക്കുമ്പോ മഴ കഴിയുമ്പോ ഒക്കെ നമ്മളെ അറിയാതെ നമ്മൾ പറഞ്ഞു പോകും. ആ അങ്ങനെ കാറ്റടിച്ചപ്പോ ആ കാറ്റിന് നേരെ ശാപവാക്ക് പറഞ്ഞവനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലാ തൽ അൻഹാ, അതിനെ നീ ശപിക്കരുത്. അത് ഫഇന്നഹാ മഅമൂറത്തുൻ, അത് പടച്ചോന്റെ കൽപ്പന പ്രകാരം അത് ചലിക്കുന്നതാണ്. അതിലുള്ള നന്മയെ നീ അള്ളാഹിനോട് ചോദിച്ചു വാങ്ങുക, അതിലുള്ള തിന്മയെ നീ അള്ളാഹുവിനോട് ശരണം തേടുക. ഇതാണ് നീ അതിൽ ചെയ്യേണ്ടത് എന്ന്. അപ്പൊ ശാപവാക്ക് പറയൽ വലിയ അപകടമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ നമുക്ക് നേരെ ആരെങ്കിലും ശാപവാക്ക് പറയുന്നതിന് നമ്മൾ സൂക്ഷിക്കണം. അഥവാ മറ്റൊരുത്തന്റെ മനസ്സ് വേദനിപ്പിക്കുമ്പോ, മറ്റൊരുത്തന്നെ പ്രയാസപ്പെടുത്തുമ്പോ, ഒരു പക്ഷേ അവൻ അറിയാതെ പറഞ്ഞു പോയാല് നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഞാൻ ഒറ്റ സംഭവം മാത്രം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു സ്വഹാബി, അദ്ദേഹം അദ്ദേഹത്തിനെതിരെ അർവ ബിന്തു ഉവൈസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു ആരോപണം നടത്തി. ആരോപണം വേറെ ഒന്നുമല്ല, ഈ സഈദ് ബിൻ സയ്ദ് റഹ്മ റളിയല്ലാഹു അൻഹുവിന്റെയും ഉവൈസ് ബിൻ അർവ ബിന്തു ഉവൈസിന്റെയും സ്ഥലം അടുത്തടുത്ത് തന്നെയാണ്, അതിൽ പങ്കിടുന്ന സ്ഥലമാണ്. ഉവൈസ് ബിൻ ബിന്തു കുറച്ച് സ്ഥലം വെട്ടിപ്പിടിച്ച് പറഞ്ഞു, അത് എന്റേതാണ്, അത് സയ്യിദ് സയ്യിദ് ബിൻ സയ്യിദ് വെട്ടിപ്പിടിച്ചതാണ് എന്ന്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, അല്ല, അതെന്റേതാണ്. അങ്ങനെ അവർക്കിടയിൽ തർക്കമായി. അങ്ങനെ ആ വിഷയം കോടതിയിലെത്തുന്നു, ഗവർണർ മുന്നിലെത്തുന്നു. മർവാൻ ഇബ്നു ഹക്കം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹമാണ് അന്നത്തെ ഗവർണർ. അദ്ദേഹം ഈ സഈദ് ബിൻ സയ്യിദ് റഹ്മത്തുള്ളാഹിയെ വിളിക്കുന്നുണ്ട്, അദ്ദേഹത്തെ ഹാജരാക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയാ, ഞാൻ എങ്ങനെയാണ് അറുവയുടെ സ്ഥലം പിടിച്ചെടുക്കുക, ഞാൻ എങ്ങനെയാണ് അതിര് മാറ്റി സ്ഥാപിക്കുക? കാരണം ഞാൻ കേട്ടിട്ടുണ്ട് എന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ആരെങ്കിലും ഒരു ചാണ് സ്ഥലം മറ്റൊരുത്തൻ്റെത് ഭൂമിയിൽ നിന്ന് ഒരു ചാണ്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ അതിര് പങ്കിടുമ്പോ അവിടെ വളരെ സൂക്ഷ്മത നമ്മൾ പാലിക്കണം. ഒരു കൈക്കോട്ടെടുത്ത് ഒന്നും കൂടി അങ്ങോട്ട് കൊത്തി അവന്റെ മണ്ണൊന്ന് ഇങ്ങോട്ടായി പോയാല്, ആ അതിന് ലേശം അങ്ങോട്ട് നീങ്ങിപ്പോയാല് ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ പറ്റിയാണ് റസൂൽ പറഞ്ഞത്. ഏഴാം ഭൂമി വരെ നാളെ പരലോകത്ത് വെച്ചിട്ട് മാലയായി അണിയിക്കപ്പെടുമെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. പിന്നെ ഞാനെങ്ങനെയാ അത് എടുക്കുക? അദ്ദേഹം പറഞ്ഞു, മർവാൻ ബിൻ ഹക്കം എന്ന് പറഞ്ഞ ഭരണാധികാരി പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ എടുക്കില്ല എന്ന്, പക്ഷേ ഈ സ്ത്രീ ഇങ്ങനെ ആരോപിക്കുന്നുണ്ട്. അദ്ദേഹം ഒഴിഞ്ഞു, അത് അവളതാണെങ്കിൽ അവൾ എടുത്തോട്ടെ. അദ്ദേഹം ഒഴിഞ്ഞു, നിരപരാധിയാണ്. അദ്ദേഹം ഒരു തർക്കത്തിന് പോയില്ല. അങ്ങനെ അദ്ദേഹം പടച്ചവന്റെ മുന്നിലേക്ക് വിഷയമേൽപ്പിച്ചു. അദ്ദേഹം പറയാ, അല്ലാഹുമ്മ ഇൻ കാനത് കാദിബത്തൻ ഫഅഅ്മി ബസറഹ. ഒരുപക്ഷെ അറിയാതെ പറഞ്ഞു പോയതായിരിക്കാം, മനുഷ്യനല്ലേ, അങ്ങനെ പറഞ്ഞു പോയി. വഖുതുൽഹാ ഫീ അർദിഹാ. അല്ലാഹുവേ, അവള് പറയുന്നത് കളവാണെങ്കിൽ, അവള് പറയുന്നത് കളവാണെങ്കിൽ അവളെ കാഴ്ച നീ നഷ്ടപ്പെടുത്തണേ, അവളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ നീ മരിപ്പിക്കണേ എന്ന് അറിയാതെയോ അല്ലെങ്കിൽ മനുഷ്യ സഹജമായോ അദ്ദേഹം പറഞ്ഞു പോയി. കാലങ്ങൾ കഴിഞ്ഞു. നമ്മൾ മനസ്സിലാക്കണം, ആ സ്ത്രീ ആ സ്ത്രീയുടെ രണ്ട് കണ്ണിന്റെ കാഴ്ചകൾ നഷ്ടപ്പെടുന്നു. എന്നിട്ട് ആ തോട്ടത്തിൽ കൂടി ഇങ്ങനെ ആ സ്ത്രീ നടന്നു കളിക്കുമ്പോ ആ തോട്ടത്തിൽ എവിടെയെങ്ങാനും ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറ്റിൽ വീണ് ആ സ്ത്രീ മരിച്ചുപോയി എന്നുള്ള ഒരു സംഭവം ബുഖാരിയിലും മുസ്ലിമിലും രേഖപ്പെടുത്തി വെച്ച് നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ നാവിൽ നിന്ന് ആരെയും ശപിക്കുന്ന വാക്കുകൾ പറഞ്ഞു പോകരുത്.